2024 ആഗസ്റ്റ് കണ്ണൂർ കരിക്കകത്തെ ജുവലറി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത് താരം കാര്യമായെടുത്തില്ല. പിന്നീട് തലശ്ശേരിയിലെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിലും സമാന അനുഭവമുണ്ടായതോടെ ഹണി ഒരു കാര്യം തീരുമാനിച്ചു: ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ പരിപാടികളിൽ പങ്കെടുക്കില്ല. ചെമ്മണ്ണൂർ ജുവലറിയുടെ തൃപ്രയാർ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചെങ്കിലും തീരുമാനത്തിൽ ഉറച്ചുനിന്നു. പ്രതികാരമെന്നോണം സമൂഹമാധ്യമങ്ങളിൽ തുടർച്ചയായി ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥ പ്രയോഗം തുടർന്നതോടെയാണ് ഹണി റോസ് പോലീസിനെ സമീപിച്ചത്. ബോബി അറസ്റ്റിലായത് ചെമ്മണ്ണൂർ ജുവലറിയുടെ കോയമ്പത്തൂർ ഷോറൂം ഉദ്ഘാടന ദിവസമെന്നതും കൗതുകമാണ്. നിയമവിദഗ്ധരുടെ ഉപദേശം തേടിയ ശേഷമാണ് നടി വിശദമായ പരാതി തയ്യാറാക്കി നൽകിയത്. വാർത്തകളിൽ തന്റെ പേര് മറയ്ക്കരുതേയെന്നും ഹണി റോസ് മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. പരാതി ആരോടുമുള്ള വാശി തീർക്കലല്ല, ഒരു സ്ത്രീയോട് മോശമായി പ്രതികരിച്ചതിനുള്ള മറുപടിയാണ്. ഒരു സ്ത്രീ അവർക്കുണ്ടായ മോശം അനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ അധിക്ഷേപ കമന്റുകളിട്ട് സൈബർ ആക്രമണം നടത്തുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണിതെന്നും പരാതി നൽകിയ ശേഷം ഹണി റോസ് മാധ്യമങ്ങളോട് നിലപാട് വ്യക്തമാക്കി. തുടക്കത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെ തന്നെ ഒരു വ്യവസായി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് താൻ നേരിടുന്ന ലൈംഗിക അധിക്ഷേപങ്ങളെക്കുറിച്ച് ഹണി റോസ് സമൂഹമാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിനു താഴെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ഹണി റോസിന് നേരിടേണ്ടി വന്നത്. ഈ വ്യവസായി ബോബി ചെമ്മണ്ണൂരാണെന്ന തരത്തിലും ചിലർ കമന്റുകൾ ഇട്ടിരുന്നു. അധിക്ഷേപം എല്ലാ പരിധിയും കടന്നതോടെ ഹണി റോസ് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് 30 പേർക്കെതിരെ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. താരസംഘടനയായ അമ്മയും ഇതിനിടെ ഹണി റോസിന് പിന്തുണയുമായി രംഗത്തെത്തി. സമൂഹമാധ്യമത്തിലൂടെ തനിക്കെതിരെ അധിക്ഷേപം തുടരുമ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ബോബി ചെമ്മണ്ണൂർ നിലപാടിൽ മാറ്റം വരുത്തിയില്ല എന്നത് വന്നതോടെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഹണി റോസ് കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനൊപ്പം മുഖ്യമന്ത്രിയും DGPയുമായി സംസാരിക്കാൻ സമയം തേടി. ഉന്നത പോലീസ് സംഘം ഹണി റോസിന് ആവശ്യമായ ഉറപ്പുകൾ നൽകിയതോടെ അവർ പരാതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയത് എന്നതിനാൽ ബോബി ചെമ്മണ്ണൂർ കൊച്ചിയിലെത്താനും ഒപ്പം മുൻകൂർ ജാമ്യം തേടാനും സാധ്യതയുണ്ടെന്ന് വ്യക്തമായിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ ഒളിവിൽ പോകാനും ഇത് സുപ്രീം കോടതി വരെ നീളാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലായതോടെയാണ് ദ്രുതഗതിയിലുള്ള പോലീസ് നടപടികൾ ഉണ്ടായത്. ലൈംഗിക അധിക്ഷേപത്തിനും അതിക്രമത്തിനും ഭാരതീയ ന്യായ സംഹിതയിലെ 75(1), 4 വകുപ്പുകളും IT ആക്ടിലെ 6, 7 വകുപ്പും പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം ജാമ്യമില്ലാ വകുപ്പായതിനാൽ പ്രതിക്ക് ജാമ്യത്തിനായി കോടതിയെ സമീപിക്കേണ്ടി വരും. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹണി റോസ് മൊഴിയും നൽകി. ഇതിന്റെ പകർപ്പും അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെടും. പകർപ്പ് ലഭിച്ച ശേഷം ബോബിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകും. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതിനാൽ ബോബിയുടെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കും. രാമൻപിള്ള അസോസിയേറ്റ്സാണ് ബോബിക്കു വേണ്ടി ഹാജരാകുന്നത്. ADGP Manoj Abraham, Kochi city police commissioner Putta Vimaladitya തുടങ്ങിയവരെ കൊണ്ട് പരാതി അറിയിച്ച ഹണി റോസ് സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുള്ള പിന്തുണ ഉറപ്പുകിട്ടിയിരുന്നു. പിന്തുണ നൽകിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ADGP Manoj Abraham, Kochi city police commissioner Putta Vimaladitya, DCP Aswathy Jiji, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, ഒപ്പം നിന്ന രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർക്കും മാധ്യമത്തിലൂടെ നന്ദി അറിയിച്ചു. News desk, Keralakaumudi.